Hello dears, ഇന്നത്തെ ethojanmakalpanayil പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ ശ്രുതി പുറത്തായിരുന്നല്ലോ, ബാൽക്കണിയിലായിരുന്നല്ലോ കിടന്നിരുന്നത്. ഇനി മുതൽ ശ്രുതി അവിടെയാണ് നമ്മുടെ കുഞ്ഞൻ നമ്മുടെ അശ്വിൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ എന്താ പറയാ അഞ്ജലി ഇങ്ങനെ മുട്ടലോട് മുട്ടുവാ ഡോറിലിട്ട്. അപ്പൊ നമ്മുടെ അശ്വിൻ നോക്കുമ്പോൾ മുറിയിൽ അഞ്ജലി ഡോറ് തുറന്നാൽ അഞ്ജലി ചേച്ചി എന്തായാലും മുറിയുടെ ഉള്ളിൽ കയറും. അപ്പൊ അതിന് മുമ്പ് എന്താ പറയാ ശ്രുതി ആ ഒരു ബെഡിൽ കൊണ്ടുവന്ന് കിടത്തണം അല്ലെ. അപ്പൊ നമ്മുടെ അശ്വിൻ വേഗം തന്നെ ബാൽക്കണിയിലോട്ട് ഓടി നമ്മുടെ ശ്രുതിയെ പൊക്കിയെടുത്ത് നമ്മുടെ ബെഡിലോട്ട് കൊണ്ടുവരുവാട്ടോ. എന്നിട്ട് ബെഡിലോട്ട് ഒറ്റയിടയിൽ ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഞ്ജലി ആണെങ്കിൽ മുട്ടലോട് മുട്ടലാണ്. അപ്പൊ നമ്മുടെ അശ്വിൻ നോക്കുമ്പോൾ ശ്രുതിയുടെ ആ ഒരു മുടിക്കോ ഒന്നും ഒരു അനക്കമൊന്നുമില്ല. അപ്പൊ നമ്മുടെ അശ്വിൻ വേഗം തന്നെ നമ്മുടെ ശ്രുതിയുടെ മുടിയൊക്കെ ഇങ്ങനെ എന്താ പറയാ പിച്ച് ചീന്തിയ പോലെ ആക്കി ആ ഒരു സാരിയൊക്കെ ഇങ്ങനെ അലങ്കോലപ്പെടുത്തിയിട്ട് ആ ഒരു ബെഡ്ഷീറ്റൊക്കെ അലങ്കോലപ്പെടുത്തി ആ ഒരു തലമുണിയൊക്കെ ആ ഒരു വലിച്ചെറിഞ്ഞിട്ട് എല്ലാം നടന്നു എന്നുള്ള രീതിയിലാക്കാൻ വേണ്ടി നമ്മുടെ അശ്വിൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടാട്ടോ നമ്മുടെ മുറി തുറന്നു കൊടുക്കുന്നത് നമ്മുടെ അഞ്ജലിക്ക്. അങ്ങനെ നമ്മുടെ അഞ്ജലി മുറിയുടെ ഉള്ളിലോട്ട് വരുമ്പോൾ തന്നെ ഒരു നമ്മുടെ ശ്രുതിയെ കാണുമ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു നാണത്തോടുകൂടി ചിരിക്കുന്നൊക്കെയാണ് കേട്ടോ. എന്നിട്ട് ശേഷം നമ്മുടെ ശ്രുതിക്ക് ഒരു സാരി കൊടുത്തിട്ട് പറയുന്നുണ്ട്, ശ്രുതി കുളിച്ച് വേഗം റെഡിയായിട്ട് അടിയിലോട്ട് വാ, അടിയിൽ ഒരു പൂജ നടത്താനുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിക്ക് ഒരു സാരിയും കൊടുത്തിട്ട് പോകുക കേട്ടോ നമ്മുടെ അഞ്ജലി. അതിന് പിന്നാലെ നമ്മുടെ ശ്രുതി കുളിച്ചൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് കിച്ചണിലേക്ക് വരുവാട്ടോ. അപ്പൊ നമ്മുടെ അഞ്ജലിയും കൂടെയുണ്ട്. അപ്പൊ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ മനോരമ പറയുന്നുണ്ട്, നീ ഇവിടുത്തെ മരുമകളല്ലല്ലോ, പിന്നെ എന്തിന് നീ അടുക്കളയിൽ വരണം, നിനക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനോരമ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി ഈ ഒരു സംസാരമൊക്കെ കേട്ട് വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇവള് അടുക്കളയിൽ ഇവൾക്ക് തുല്യ അവകാശം തന്നെയുണ്ട്, എന്തായാലും അശ്വിൻ പറഞ്ഞിരിക്കുന്ന ഇവള് അവന്റെ ഭാര്യയാണെന്നല്ലേ, അപ്പൊ എന്തായാലും ഇവൾ അടുക്കളയിൽ കയറിക്കോട്ടെ, പക്ഷേ എന്ന് കരുതി നിനക്ക് ഇവിടത്തെ പൂർണ്ണ അവകാശമൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിയോട് മുത്തശ്ശി ഇപ്പോഴും ആ ഒരു കലിപ്പിൽ തന്നെയാട്ടോ. അങ്ങനത്തെയൊക്കെ കുറച്ച് രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പ്രീതി പ്രീതിയും ആ ശ്രുതിയും പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെയാണ്. ശ്രുതിയോട് നമ്മുടെ പ്രീതി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നോട് ഇച്ചിരിയെങ്കിലും ആ ഒരു ആത്മാർത്ഥതയും സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് ഇങ്ങനെ ചെയ്തതിന് പിന്നിലുള്ള കാരണം നമ്മുടെ ശ്രുതിയോട് നമ്മുടെ പ്രീതി ചോദിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് പോലും അറിയില്ലല്ലോ എന്തിനാണ് അശ്വിൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യിപ്പിച്ചതെന്ന്. പക്ഷെ അതിനൊക്കെ ശേഷം നമ്മുടെ ശ്രുതി ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുമ്പോൾ നമ്മുടെ പ്രീതി വന്ന് ആശ്വസിപ്പിക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്ത് അവളെ എന്താ പറയുക സമാധാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇനി എങ്ങനെയൊക്കെയായി തീരും കഥ അല്ലേ. നമ്മുടെ അശ്വിൻ എന്നായിരിക്കും നമ്മുടെ ശ്രുതി ഒന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ശ്രുതിയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, നമ്മുടെ ശ്യാം തന്നെയാണ് ഏറ്റവും വലിയ വില്ലൻ എന്ന് വില്ലനാണെന്ന് മനസ്സിലായി. പക്ഷെ ഈ ഒരു കള്ളക്കഥയ്ക്ക് പിന്നിൽ നമ്മുടെ ശ്യാമിന്റെ ഒരു കള്ളത്തരമാണെന്ന് നമുക്ക് നമ്മുടെ അശ്വിൻ മനസ്സിലാക്കുന്നത് എപ്പോഴായിരിക്കും അല്ലേ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാട്ടെ. എത്രയും വേഗം നമ്മുടെ അശ്വിനും ശ്രുതിയും ആ ഒരു പഴയ പ്രണയത്തിലേക്ക് തിരികെ വരട്ടെ അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.